Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിലെ വായനാ ദിന ആഘോഷത്തിന്റെ വീഡിയോ ആണ്. അതുപോലെ കുഞ്ഞ് പുസ്തകക്കൂടിന്റെ ഉദ്ഘാടനം കൂടിയാണ്.
മനസ്സിലായോ? ആരാണ് വന്നത്? അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഗായത്രിയെ ക്ഷണിക്കുന്നു.
എന്റെ വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു പി.എൻ. പണിക്കറിനെ കാണണമെന്നുള്ളത്. പി.എൻ. പണിക്കർക്ക് GVHSS kulakkada സ്കൂളിലേക്ക് സ്വാഗതം.
തന്റെ കർമ്മമേഖലകളിൽ സജീവ സംഭാവനകൾ നൽകിയ അതുല്യ പ്രതിഭ. അദ്ദേഹത്തിന്റെ നിന്റെ ഓർമ്മയ്ക്ക് എന്ന ചെറുകഥയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഞാൻ കരഞ്ഞിട്ടുള്ളത് എന്ന് കഥാകൃത്ത് എം.ടി. വാസുദേവൻ നായർ പറയുകയുണ്ടായി. അത് ഏതെന്ന ജിജ്ഞാസയിൽ ഞാൻ വായിച്ച പുസ്തകമാണ് നിന്റെ ഓർമ്മയ്ക്ക്. ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്തൊരു പഴയ താളാണിത്. ഒരു പന്തീരാണ്ടിന് ശേഷം ലീലയെപ്പറ്റി ഞാൻ ഓർത്തുപോയി എന്ന് പറഞ്ഞുകൊണ്ട് കഥ ആരംഭിക്കുന്നത്. അതിന് കാരണമായത് തന്റെ പെട്ടിക്കടയിൽ നിന്നും കണ്ടുകിട്ടിയ റബ്ബർ മൂങ്ങയായിരുന്നു. അത് സഞ്ചിയിൽ വെച്ച് സ്കൂളിൽ പോയതും കൂട്ടുകാരുടെ മുന്നിൽ അത് പ്രദർശിപ്പിച്ച് അഭിമാനം കൊണ്ടതും അദ്ദേഹത്തിന്റെ മധുര സ്മരണകളിൽ നിലനിൽക്കുന്നു. ലീല അദ്ദേഹത്തിന്റെ സഹോദരിയാണ്. ലീലയാണ് ആ റബ്ബർ മൂങ്ങ സമ്മാനിച്ചത്. ഒരു പെങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള കവിയുടെ ബാല്യകാല ചിന്തകൾ കഥയിൽ വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാൾ അച്ഛൻ സിലോണിൽ നിന്ന് വന്നപ്പോൾ കൂടെ കൊണ്ടുവന്ന സിംഹള പെൺകുട്ടി ലീല തന്റെ സഹോദരിയായി. വിളറിയ നിറത്തിൽ വട്ടമുഖവും വിടർന്ന കണ്ണുകളും കഴുത്തുവരെ വളർത്തിയ ചുരുണ്ട ചെമ്പൻ മുടിയുമുള്ള ഒരു പെൺകുട്ടി. വെളുത്ത സിൽക്കിൽ ചുവന്ന വലിയ പൂക്കളുള്ള ഗൗണാണ് ലീലയുടെ വേഷം. അച്ഛനോടൊപ്പം ലീല എത്തിയതിന്റെ പിറുപിറുപ്പുകൾ വീട്ടിൽ നിന്നും അയൽവക്കത്ത് നിന്നും കേട്ടു തുടങ്ങി. ഒടുവിൽ അമ്മയും അച്ഛനും തർക്കമായി.
പിറ്റേ ദിവസം അതിരാവിലെ അച്ഛനും ലീലയും തിരികെ പോകാൻ തയ്യാറെടുക്കുന്നു. പോകുന്ന സമയം ലീല കവിക്ക് സമ്മാനിച്ചതാണ് ഈ റബ്ബർ മൂങ്ങ. ഒരുപക്ഷെ ആ വീട്ടിൽ അവളെ ഏറ്റവും അധികം സ്നേഹിച്ചത് ഇദ്ദേഹമായതുകൊണ്ടാവാം സമ്മാനം നൽകിയത്. കഥയിലൂടെ നീല ഒരു സഹോദരിയോടുള്ള കുട്ടിയുടെ അടുപ്പം വരച്ചു കാട്ടുന്ന രംഗങ്ങൾ വായനക്കാരെ തികച്ചും കണ്ണീരിലണിയിക്കുമെന്ന് സംശയമില്ല. പന്തീരാണ്ടിനു ശേഷം ഞാനിന്ന് ലീലയെപ്പറ്റി ഓർത്തുപോയി. പ്രിയപ്പെട്ട സഹോദരി, നാഴികകൾക്ക് പുറത്ത് നിന്ന് ഞാൻ നിനക്ക് മംഗളാശംസകൾ നേരുന്നു എന്ന് കഥ എഴുതി നിർത്തുമ്പോൾ MDയെ കണ്ണീരണിയിച്ച കഥ അനുവാചകനും സമാന അനുഭവമാകുന്നു.
അങ്ങനെ അസംബ്ലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴേക്കും നമ്മുടെ പുസ്തകക്കൂടിന്റെ ഉദ്ഘാടനമാണ്. ഷൈനി ടീച്ചർ, ഞങ്ങളെ മലയാളം പഠിപ്പിക്കുന്ന ടീച്ചറാണ് കേട്ടോ. ഈ ടീച്ചറാണ് നമുക്ക് ഈ പുസ്തകക്കൂട് സമ്മാനിച്ചത്. നമ്മുടെ HM ടീച്ചറാണ് കേട്ടോ ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാനാണെങ്കിൽ ഇതിന്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു, പക്ഷേ എന്റെ ഫോട്ടോ കിട്ടിയില്ല. ഇനി കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കൂടെ ചെയ്യാനുണ്ട്. അങ്ങനെ ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇനി ഞങ്ങൾക്ക് ഇതിൽ നിന്നും പുസ്തകം എടുത്ത് വായിക്കാം. താഴെ ലൈബ്രറി ഉണ്ട്, പക്ഷേ ലൈബ്രറി വരെ പോകണ്ട. ഇനി സ്റ്റെപ്പ് ഇറങ്ങി തൊട്ടടുത്ത് എത്തുമ്പോഴത്തേക്ക് നമ്മുടെ പുസ്തകക്കൂടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സ്കൂളിലും വായനാദിന ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഞങ്ങളുടെ സ്കൂളിലെ വായനാദിന ആഘോഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളായിരുന്നു. ഞാനാണെങ്കിൽ പുസ്തകാസ്വാദനമാണ് കേട്ടോ പറഞ്ഞത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അപ്പോഴേക്കും ബൈ.